പൊതുസമൂഹത്തോട് പ്രതിജ്ഞാബദ്ധതയുള്ള ജനസേവനത്തിന് വേണ്ടി ജോലി പോലും രാജിവെച്ച് നിസ്വാർത്ഥ സേവകനായി പൊതുരംഗത്തിറങ്ങി പ്രവർത്തിച്ച് അതിലൂടെ രാഷ്ട്രീയത്തിലൂടെ വളർന്നു വന്ന ഒരു ചെറുപ്പക്കാരനാണ് ഡോക്ടർ സരിൻ. ഈ പാലക്കാട്ടെ ജനതക്ക് ലഭിച്ചിട്ടുള്ള ഏറ്റവും ഉത്തമനായൊരു സ്ഥാനാർത്ഥിയാണ്. പഠിക്കുന്ന കാലത്ത് സമർത്ഥനായ വിദ്യാർത്ഥി, മിടുക്കനായി പഠിച്ചു വളർന്നു. ഒരിടത്തരം കർഷക കുടുംബത്തിൽ ജനിച്ചു വളർന്നു. ഡോക്ടറായി ആതുര ശുശ്രൂഷ രംഗത്ത് സേവനമർപ്പിക്കാനുള്ള മനോഭാവത്തോടു കൂടിയിട്ടാണ് എം ബി ബി എസ് ഡോക്ടറാവാൻ അദ്ദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മെറിറ്റിൽ അർഹതയിൽ അനുമതി ലഭിച്ച് കൃത്യസമയത്ത് തന്നെ കോഴ്സ് പൂർത്തിയാക്കി ഡോക്ടറായി പുറത്തിറങ്ങി. ഡോക്ടറായി പുറത്തിറങ്ങുന്ന കാലഘട്ടത്തിലും ഈ സമൂഹത്തിൻ്റെ വ്യത്യസ്തമായ മേഖലകളിൽ സരിൻ്റെ ഡോക്ടറുടെ എല്ലാ തരത്തിലുള്ള കഴിവുകളും പ്രകടിപ്പിച്ചുകൊണ്ടിരുന്നു. വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് മെഡിക്കൽ കോളേജിലും എല്ലാ വിദ്യാർത്ഥികളുടെയും അംഗീകാരം നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു പ്രിയങ്കരനായ വിദ്യാർത്ഥിയായിരുന്നു. അധ്യാപകരും വിദ്യാർത്ഥികളും പൊതുസമൂഹവും ഏറ്റവും അധികം സ്നേഹിച്ച ഒരു വിദ്യാർത്ഥിയായിരുന്നു ഡോക്ടർ സരിൻ. അതാണ് അദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥി ജീവിത കാലഘട്ടം. എം ബി ബി എസ് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം സിവിൽ സർവീസ് ആഗ്രഹിച്ചു. അതിൻ്റെ വഴികളിലൂടെ സഞ്ചരിച്ചു. അക്കൗണ്ട്സ് ജനറൽ മാനേജരായിട്ട് അദ്ദേഹം സേവനം നടത്തി. ഉയർന്ന തസ്തികയിൽ ജോലി ചെയ്ത് ഏതാണ്ടൊരു അഞ്ചാറ് വർഷക്കാലം വലിയ ശമ്പളം വാങ്ങി ജീവിച്ചു. പക്ഷെ അദ്ദേഹം അപ്പോഴും ജനങ്ങളോടൊപ്പമായിരുന്നു. അദ്ദേഹം അന്ന് ജനസേവനത്തിൻ്റെ വഴികളാണ് ചിന്തിച്ചത്. അങ്ങനെ തോന്നിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ചുറ്റുപാടിൻ്റെയും മറ്റ് സാഹചര്യത്തിൽ അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷ രാഷ്ട്രീയമല്ല സ്വീകരിച്ചത്.
പക്ഷെ അദ്ദേഹത്തിൻ്റെ മനസ്സ് കൃഷിക്കാരോടും തൊഴിലാളികളോടും ഒപ്പമായിരുന്നു. ഇടതുപക്ഷ മനസ്സായിരുന്നു. ആ ഇടതുപക്ഷ മനസ്സുമായി അദ്ദേഹം കടന്നുപോയി. അങ്ങനെ ആ സേവന രംഗത്ത് പ്രവർത്തിച്ച് അദ്ദേഹം പൊതുരംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന അവസരത്തിലാണ് ഇവിടെ പാലക്കാട് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് വരുന്നത്. ഏതാണ്ട് ഒരു അഞ്ചാറ് വർഷക്കാലം പ്രവർത്തിച്ച് വലിയ ശമ്പളം വാങ്ങി ജീവിച്ചിരുന്ന ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ, ഒരു ഡോക്ടർ, ഏത് രംഗത്തും പണമുണ്ടാക്കണമെങ്കിൽ പണമുണ്ടാക്കാനുള്ള സാഹചര്യമുള്ള ഒരു ഉന്നതനായ വ്യക്തിത്വമുള്ള ഒരു വ്യക്തി അത് രാജിവെച്ച് രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നത് ഏറ്റവും അപൂർവമായ ഒരു സംഭവമാണ്. അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ട് രാഷ്ട്രീയത്തിൽ വന്ന അദ്ദേഹത്തിന് അദ്ദേഹം വിശ്വസിച്ച രാഷ്ട്രീയത്തിൽ സത്യസന്ധതയും നീതിയും ലഭിക്കുന്നില്ല എന്ന് ബോധ്യമായി. അദ്ദേഹം വിശ്വസിച്ച കോൺഗ്രസ് പാർട്ടി വർഗീയ ശക്തികളുമായി കൂട്ടുചേരുകയാണ്. ഗാന്ധിജിയൻ ഗാന്ധിജിയുടെ ആശയങ്ങളും ആദർശങ്ങളും നിഷ്പ്രഭമാക്കിക്കൊണ്ട് വ്യക്തി താല്പര്യങ്ങളുടെ പിന്നാലെയും സാമ്പത്തിക താല്പര്യങ്ങളുടെ പിന്നാലെയും കോൺഗ്രസും അതിൻ്റെ നേതാക്കളും സഞ്ചരിക്കുന്നു. രാജ്യത്തിൻ്റെ പുരോഗതി അവർക്കൊരു പ്രശ്നമേ അല്ല. അങ്ങനെയുള്ള നിലപാട് സ്വീകരിച്ച് പ്രവർത്തിച്ചതിൻ്റെ ഫലമായി വല്ലാത്ത തരത്തിൽ അദ്ദേഹം കോൺഗ്രസ് രാഷ്ട്രീയത്തോട്, വലതുപക്ഷ രാഷ്ട്രീയത്തോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചു. ആ വിയോജിപ്പിൽ നിന്നാണ് അദ്ദേഹം ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളിലേക്ക് കടന്നു വരുന്നത്. തീർച്ചയായും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ, വിശിഷ്യ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ്, ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഏറ്റവും യോഗ്യനായ, ഈ മണ്ഡലത്തിൽ മത്സരിക്കാൻ ഏറ്റവും അർഹതയുള്ള, ജനസേവന പാരമ്പര്യമുള്ള, ജനങ്ങളിൽ ജീവിതമർപ്പിക്കാൻ പ്രതിബദ്ധതയോടുകൂടി വൻ ശമ്പളം ലഭിക്കുന്ന ജോലി ഉപേക്ഷിച്ച് പൊതുരംഗത്ത് പ്രവർത്തിച്ച ആ നല്ല ചെറുപ്പക്കാരനെ ഇവിടെ സ്ഥാനാർത്ഥിയാക്കി ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ അണിനിരത്തുകയാണ്. ഈ നാടിൻ്റെ സമഗ്ര മേഖലയിലും പാലക്കാടിൻ്റെ സമഗ്ര മേഖലകളിലും വികസന മുരടിപ്പാണിപ്പോൾ. ആ വികസന മുരടിപ്പിനെ മാറ്റിമറിച്ച് വികസനോന്മുഖമായൊരു പാലക്കാട്, ഇവിടെ കാർഷിക മേഖല, നഗരമേഖലകൾ, അതുപോലെ തന്നെയുള്ള മറ്റ് ജനവാസ മേഖലകൾ, ഇവിടെയെല്ലാമുള്ള പിന്നോക്കാവസ്ഥ പരിഹരിച്ചുകൊണ്ട് ഈ പാലക്കാടിനെ ഐശ്വര്യസമ്പുഷ്ടമാക്കാൻ മനസ്സിൽ ഒരുപാട് പ്രതീക്ഷകൾ വെച്ചുകൊണ്ട്, ഒരുപാട് ആശയങ്ങൾ വെച്ചുകൊണ്ട്, ഒരുപാട് ആശയങ്ങൾ ക്രമീകരിച്ചുകൊണ്ട് തൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടത്തിലും തുടർന്ന് നേടാൻ കഴിഞ്ഞിട്ടുള്ള ആധുനിക സാങ്കേതിക വിദ്യയുടെ പരിജ്ഞാനം ഒരു പ്രതിഭാശാലിയായി ഉയർന്നു വന്ന് ആ പ്രതിഭയിലൂടെ ഈ മല ഈ പാലക്കാട് പ്രദേശത്തെ ഏറ്റവും മെച്ചപ്പെട്ട നിലയിൽ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഒരു പരിശ്രമത്തിലാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം. രാഷ്ട്രീയ പ്രവർത്തനം നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി പിന്നാലെ നടന്ന സ്ഥാനമാനങ്ങൾ നേടുക എന്നുള്ളതല്ല. ജനസേവനം, മനുഷ്യൻ്റെ വേദനകൾ മനസ്സിലാക്കുക, സ്ത്രീകളും കുട്ടികളും വിദ്യാർത്ഥികളും യുവാക്കളും അനുഭവിക്കുന്ന വേദനകൾ നേരിട്ട് കണ്ട് ആ വേദനകൾക്ക് ആശ്വാസം കൊടുക്കാൻ ഒരു ഡോക്ടറെ പോലെ, ഒരു രോഗിയോടുള്ള ഒരു ഡോക്ടറെ പോലെ തന്നെ അദ്ദേഹം ഈ സമൂഹത്തിൻ്റെ തന്നെ ചികിത്സയ്ക്ക് വേണ്ടി ഈ സമൂഹത്തെ മാറ്റിമറിക്കാൻ ഒരു ഡോക്ടറുടെ, ഒരു മനുഷ്യൻ്റെ രോഗനിർണയത്തിലും അതിനെ പരിഹരിക്കാനുള്ള ചികിത്സ എന്നതുപോലെ ഈ സമൂഹത്തിൽ നിലനിൽക്കുന്ന തെറ്റായ പ്രവണതകളെ മാറ്റിമറിച്ച് ഒരു പുതിയ നാടാക്കി മാറ്റാൻ, ഒരു പുതിയ പാലക്കാട് സൃഷ്ടിച്ചെടുക്കാൻ തൻ്റെ മുൻഗാമികളെല്ലാം ഉപേക്ഷിച്ചു പോയ പല സ്ഥാനമാനങ്ങളും വഹിച്ചെങ്കിലും നാട് പഴയതുപോലെ തന്നെ നിൽക്കുന്നു. അതിനെ മാറ്റിമറിക്കാനുള്ള ഒരു പുതിയ പാലക്കാട് സൃഷ്ടിച്ചെടുക്കാനുള്ള വരമാണ് ഇവിടുത്തെ കർഷക ജനസാമാന്യത്തിന് ആവശ്യമാണ്. ഇവിടുത്തെ വിദ്യാർത്ഥികളും യുവാക്കളും സ്ത്രീകളുമെല്ലാം ആഗ്രഹിക്കുന്നത് സരിൻ ജയിക്കണം, ജയിച്ചു വരണമെന്നാണ്. ആ ദൗത്യം നിർവഹിക്കാൻ പാലക്കാട് നിയോജക മണ്ഡലത്തിലെ വോട്ടർമാർക്ക് സാധിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സരിനെ വിജയിപ്പിക്കാൻ ഉത്തമനായൊരു പൊതുസേവകൻ, ജീവിതത്തിൽ ജനസേവനത്തിന് മാതൃകയായിട്ടുള്ള, മാതൃകയായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നല്ല ചെറുപ്പക്കാരൻ ഇവിടെ ജനവിധി തേടുകയാണ്. അതുകൊണ്ട് എല്ലാവരുടെയും സഹകരണങ്ങളും സഹായങ്ങളും ഉണ്ടാകണം. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ മത്സരമാണെങ്കിൽ പോലും ആ രാഷ്ട്രീയം ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ആ ലക്ഷ്യബോധത്തോടുകൂടി എല്ലാ പാർട്ടിയിലും പെട്ട ജനങ്ങൾ ചിന്തിക്കും. എല്ലാ പാർട്ടിയിലും പെട്ട ജനങ്ങൾ ഡോക്ടർ സരിന് വോട്ട് ചെയ്യും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. വലിയ പ്രതീക്ഷയാണ് പാലക്കാട് മണ്ഡലത്തിലെ ജനങ്ങൾ വെച്ചു പുലർത്തുന്നത്. പാലക്കാട് ജനതയുടെ ആഗ്രഹം സഫലീകരിക്കും എന്നാണ് എനിക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നിങ്ങൾ മാധ്യമക്കാരുടെ എല്ലാം സഹായങ്ങളും സഹകരണങ്ങളും ഈ കാര്യത്തിൽ ഉണ്ടാകണം, ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
സരിന്റെ ജീവ സരിന്റെ ജീവചരിത്രം
ഈ സരിൻ ഇത്ര മഹാനാകുമെന്ന് അങ്ങ് പറയുകയുണ്ടായി. അപ്പൊ സരിന്റെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഇത്ര ദിവസം താങ്കളെ കണ്ടില്ല. പെട്ടെന്നുള്ള വരവിന്റെ കാരണം എന്താ?
പെട്ടെന്നല്ല, എല്ലാം ഓരോരുത്തരും വരുന്നതും പോകുന്നതും ചിലപ്പോൾ പെട്ടെന്നായിരിക്കും. നിങ്ങളിവിടെ വന്നത് പെട്ടെന്നല്ലേ? അതിനെന്താ കാരണം?
സരിന്റെ ജീവചരിത്രം പറഞ്ഞ താങ്കൾ സരിൻ തലേന്ന് വരെ കോൺഗ്രസ്സായി ഒറ്റ ദിവസം കൊണ്ട് ഇടതുപക്ഷക്കാരനായതിനെ കുറിച്ച് അതേക്കുറിച്ച് എങ്ങനെ കാണുന്നു?
ആ കോൺഗ്രസ്സുകാരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ മനസ്സ് ഒരു ഇടതുപക്ഷ മനസ്സായിരുന്നു. അങ്ങനെയാണ് പലരും ഇടതുപക്ഷത്തോടൊപ്പം വന്നിട്ടുള്ളത്. ആ ഇടതുപക്ഷ മനസ്സുമായി നടക്കുന്ന അദ്ദേഹം ആ ഇടതുപക്ഷ മനസ്സിന് ഒരു സ്ഥാനം കണ്ടെത്തിയത് ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലാണ്, സി പി എമ്മിലാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. ഒരു വൻതുക ശമ്പളം പറ്റി പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ ആ ജോലി ഉപേക്ഷിച്ച് സാമൂഹ്യ സേവനത്തിന് ഇറങ്ങുകയല്ലേ? ആ മാഹാത്മ്യത്തെ എന്തുകൊണ്ട് കാണുന്നില്ല? നിങ്ങൾ ആ മാഹാത്മ്യത്തിന് പ്രാധാന്യം കൊടുക്കണം.
ഈ സ്വതന്ത്ര വയ്യാവേലികളാകുമെന്നൊക്കെയുള്ള ചില ഇതൊക്കെ താങ്കളുടേതായി പറയപ്പെടുന്നതിലുണ്ട്. താങ്കൾ പിന്നീട് നിഷേധിക്കുകയൊക്കെ ചെയ്തിരുന്നു.
എല്ലാവരുടെയും സഹായവും സഹകരണവുമാണ് വേണ്ടത്. അതാണ് അദ്ദേഹത്തിൻ്റെ മനസ്സ്. ഒരു സങ്കുചിത വലയത്തിനകത്തല്ല, വിശാലമായ ഒരു മനസ്കതയുടെ ഉടമയാണ് അദ്ദേഹം.
ഈ സ്വതന്ത്ര വയ്യാവേലികളാണോ?
എല്ലാ പാർട്ടിയിലും പെട്ടവരും ഒരു പാർട്ടിയിൽപ്പെടാത്തവരും എല്ലാ ജാതിമത വിശ്വാസികളും എല്ലാവരും സഹായിക്കുന്ന, എല്ലാവരും പിന്തുണ നൽകുന്ന ഒരു സ്ഥാനാർത്ഥിയായിട്ടാണ് അദ്ദേഹം കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നത്.
സ്വതന്ത്ര വയ്യാവേലി ആവോ പാർട്ടിക്ക്?
സ്വതന്ത്ര വയ്യാവേലികളാണോ? അങ്ങനെ വയ്യാവേലികളാണോ? സ്വതന്ത്ര
വയ്യാവേലി ആവോ സ്വതന്ത്ര?
ഏതെങ്കിലും ഒരാൾ ഒരാൾ
സ്വതന്ത്ര വയ്യാവേലികളാണോ തെരഞ്ഞെടുപ്പ്?
ഒന്നുമല്ല, നല്ല സ്വതന്ത്ര സ്ഥാനാർത്ഥി, ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ജനങ്ങളുടെ പ്രിയങ്കരനായ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ തന്നെയാണ് മത്സരിക്കുന്നത്. നിങ്ങൾക്കൊക്കെ ഡോക്ടർ സരിനുമായിട്ടൊക്കെ പരിചയപ്പെടാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാം അഭിപ്രായങ്ങളും മാറും. തെറ്റിദ്ധാരണ വെച്ച് പുലർത്തുന്നവരുടെ അഭിപ്രായം മാറും. സരിൻ ജയിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കും.
സഖാവ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു സരിനുമായിട്ട് അടുത്ത ബന്ധമുണ്ടോ? സംസാരിച്ചിട്ടൊക്കെ ഉണ്ടോ?
ഞാൻ അദ്ദേഹവുമായിട്ട് ഇവിടെ വന്ന് ഫോണിൽ സംസാരിച്ചിരുന്നു. അദ്ദേഹവുമായിട്ട് ഞാൻ എനിക്ക് കാരണം ഇവിടെ ഒട്ടനവധി സഖാക്കൾ പാർട്ടി പ്രവർത്തകന്മാർ പാർട്ടിയിലേക്ക് വരുന്നവരുണ്ട്. അങ്ങനെ ഓരോരുത്തരുമായിട്ടൊന്നും ഞാൻ സംസാരിക്കാറില്ല, സാധിക്കില്ല, നിങ്ങൾക്കറിയാം.
അല്ല, അദ്ദേഹം വന്നപ്പോൾ സംസാരിച്ചിരുന്നോ? ഇടതുപക്ഷത്തേക്ക് സഖാവായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ഞാൻ അദ്ദേഹവുമായി സംസാരിച്ചിരുന്നു, ഇന്ന് സംസാരിച്ചിരുന്നു. ആ ഇന്ന് ഞാനിവിടെ വന്ന് അദ്ദേഹം എന്നെ വിളിച്ചിരുന്നു. അദ്ദേഹം ഈ സ്ഥാനാർത്ഥിയാകുമ്പോൾ തന്നെ എന്നെ വിളിച്ചിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ഞാനൊന്ന് ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു കേരളത്തിൽ. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഫോൺ, അദ്ദേഹം വിളിച്ചതായിട്ട് പിന്നെ അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പറുണ്ട്.
അൻവറിനെ പോലെ അൻവറിനെ പോലെ സരിൻ ഒരു അങ്ങനെ ഒരാളായി മാറുന്ന തോന്നൽ ഇ പിക്കുണ്ടോ?
അതിനുശേഷവും അദ്ദേഹം വിളിക്കും. അൻവർ അൻവറിന് ഏതെങ്കിലും ഒരാൾക്ക് പകരം വേറൊരാളാകുമെന്ന് ഞാൻ കണക്കാക്കുന്നില്ല. ആളുകളുണ്ട്.
അല്ല, ഇങ്ങനെ ചോദിക്കേണ്ടി വരുന്നത് ഇ പി ഇ പിയുടെ പേരിൽ ഇ പിയുടെ പേരിൽ ഒരു ആത്മകഥ എന്ന പേരിൽ ഒരു പരാമർശം ഒരു ഒരു പുസ്തകത്തിന്റെ പേരിൽ പുറത്തേക്ക് വന്നിട്ടുണ്ട്.
ഇത്തരം ഒരു കീഴ്വഴക്കം ഇത്തരം ഒരു കീഴ്വഴക്കം നല്ലതാണോ? പാർട്ടി മാറി പാർട്ടിയിലേക്ക് വരുന്ന ഈ ഒരു കീഴ്വഴക്കം നല്ലതാണോ?
യഥാർത്ഥത്തിൽ ഇ പിയുടേതാണോ ഈ ആത്മകഥ ഇപ്പോൾ പുറത്തു വന്നത്?
എൻ്റെ ആത്മകഥ ഞാൻ ഇപ്പോൾ എഴുതിക്കൊണ്ട്.